ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിങ്ങനെ രാവിലെ തൊട്ട് വാർത്ത ഒന്നിനു പുറകെ ഒന്നായിട്ട് ലൈവ് ന്യൂസ് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ന്യൂസ് കേൾക്കുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ വാർത്ത വൺ ബൈ വൺ ആയിട്ട് വരുന്നത്, ഹോട്ട് ന്യൂസ്, ബ്രേക്കിംഗ് ന്യൂസൊക്കെ ആയിട്ട് വരുന്നത് നമ്മുടെ സിനിമാ മേഖലയെ ബാധിച്ചിരിക്കുന്ന, നമുക്കറിയാം, പീഡന പ്രശ്നങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട പല സ്ത്രീകളും നടിമാരും കൊടുത്ത കേസിന് ആസ്പദമായി ഗവൺമെൻറ് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിക്ക് ഹേമ കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തു. അപ്പം നമുക്കറിയാം, പല നടിമാരും ഇപ്പോൾ പ്രശ്നങ്ങളുമായിട്ട്, അല്ലെങ്കിൽ അവർ ഇന്ന സംവിധായകൻ അല്ലെങ്കിൽ ഇന്ന നടൻ എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പുറത്ത് വരുന്നുണ്ട്. ചിലർ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എൻ്റെ കുടുംബം ഇല്ലാതാക്കി എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളിലും ഘോരം ഘോരമായി ഡയലോഗുകൾ വാരി വിതറുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ രണ്ട് വശമെടുക്കാം. ഒരു വശം എന്ന് പറയുന്നത് ആരാണോ പീഡനത്തിന് ഇരയായവർ, അവർ സഹിക്കുന്ന ഒരു മാനസിക പ്രശ്നം, അല്ലെങ്കിൽ അവർ കടന്നുപോയ ആ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ, അല്ലെ അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ. വേറൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇത് പീഡിപ്പിച്ച് എന്ന് പറയുന്ന ആരോപിക്കപ്പെടുന്നവർ, അവർ സമൂഹത്തിൽ ഇത്രയും വർഷമായിട്ട് പല തരത്തിലുള്ള സിനിമകൾ അഭിനയിച്ച് ആ കഥാപാത്രങ്ങളിൽ പലതും നമ്മുടെ മനസ്സിൽ ചേക്കേറിയതാണ്. അപ്പം അവർ ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെയ്തിരിക്കാം. ഇത്രയും വർഷം കഴിഞ്ഞ ഇതുപോലത്തെ ഒരു സംഗതി ഇപ്പോൾ അവർക്കെതിരെ ഒരു പേര് കുറ്റപ്പെടുത്തലുകൾ വരുമ്പോൾ അവരും കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ അത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. പല നടന്മാരും മാധ്യമങ്ങളെ കാണുന്നു, സ്ട്രിക്റ്റായിട്ടുള്ള നിയമ നടപടികൾ ആരാണോ കുറ്റക്കാർ അവർക്കെതിരെ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. മറ്റ് നടന്മാർ പറയുന്നുണ്ട്, നമ്മളെപ്പോഴും സ്ത്രീകളുടെ കൂടെയാണ്, നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവിധ പിന്തുണയും നമ്മൾ അവർക്ക് കൊടുക്കും.
അല്ല, എനിക്ക് ഒരു കാര്യം പേഴ്സണലായിട്ട് എൻ്റെ വ്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ പറയുന്നു 1991-ൽ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും പീഡിപ്പിച്ചു. വേറെ ഒരാൾ പറയുന്നു അകത്ത് ഇൻസേർഷൻ ചെയ്തില്ല, അല്ലാത്ത രീതിയിൽ എന്നെ പീഡിപ്പിച്ചു. മറ്റ് ഒരു പുള്ളിക്കാരത്തി പറയുന്നു എന്നെ ഒരു പടത്തിനായിട്ട് അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞാൻ 2 സർജറി ചെയ്തു അതിനുവേണ്ടി, അത് കഴിഞ്ഞ് പല ലോബികളാൽ അത് നഷ്ടപ്പെട്ടു. ഞാൻ ഈ നടിമാരെ ഒരുമാതിരി സീരിയലും സിനിമകളും എല്ലാം കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ നടീനെ ഒന്നും ഒരു സീരിയലിനകത്തോ സിനിമയ്ക്കകത്തോ ഒരു യൂട്യൂബ് ചാനലിനകത്തോ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ എന്തേലും ഒരു പ്രശ്നം വരുമ്പോഴത്തേനും എവിടെയേലും ഒളിഞ്ഞിരുന്ന് അയ്യോ അവരെന്നെ പീഡിപ്പിച്ചു, ഇവരെന്നെ പീഡിപ്പിച്ചു. ഷൈൻ ടോം ചാക്കോ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ഇവർ ആ സമയത്ത് പ്രതികരിച്ചില്ല? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പ്രതികരിച്ച് എന്തേലും ഒരു ചെറിയ ഡയലോഗ് വരുമ്പോഴത്തേക്കും അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എവിടെയേലും മറയത്തിരിക്കും. എന്നിട്ട് ഇതുപോലെ ഒരു കാര്യം വരുമ്പോഴത്തേനും പ്രശസ്തി നേടാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ട് അവരെന്നെ പീഡിപ്പിച്ചു, ഇവരെന്നെ പീഡിപ്പിച്ചു. ഇപ്പോൾ എത്ര പേർക്കാണ് നമ്മുടെ ജനശ്രേഷ്ഠ സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, അതുപോലെ തന്നെ സുധീഷ്, അങ്ങനെ എത്ര എത്ര പേർക്കെതിരെയാണ് ആരോപണങ്ങൾ വൺ ബൈ, പിന്നെ ബാബുരാജ്, അങ്ങനെ ഒത്തിരി അഭിനേതാക്കൾക്ക് നേരെ ആരോപണം വരുന്നുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തേലും ഇതുപോലെ നെഗറ്റീവായിട്ട് ഒരു അപ്രോച്ച് വരുമ്പോഴത്തേനും എന്തുകൊണ്ട് അവരപ്പം പ്രതികരിച്ചില്ല? അപ്പോൾ പ്രതികരിക്കാതെ പലരും പറഞ്ഞു ഞങ്ങൾ അവിടെ അമ്മയിൽ റിപ്പോർട്ട് ചെയ്തു, ഇവിടെയും റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഒരു റേപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുക, വേണ്ട അധികാരികളെ റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനുള്ള നിയമ നടപടി ഉണ്ടാവുകയും ചെയ്യും. ആരാണോ കുറ്റക്കാർ അവർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇത്രയും വർഷം ശേഷം അയ്യോ അവരത് ചെയ്തു, അവരിത് ചെയ്തു, അവരങ്ങനെ പെരുമാറി, അവർ കഥകിട്ട് കൊട്ടി, എന്തൊക്കെയാണോ ഡയലോഗുകൾ. പ്രധാന പ്രശ്നം പറഞ്ഞാൽ ഈ ചെറിയ ഒരു സീനിനകത്ത് ലോങ് വ്യൂയ്ക്കകത്ത് പോലും ഇല്ലാത്ത പല സ്ത്രീകളുമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. രണ്ടാമത് നമ്മൾ അറിയപ്പെടുന്ന ഒരു നല്ല നടിമാർ പോലും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിട്ടെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടില്ല. ആ മാധ്യമങ്ങളൊക്കെ ആണെങ്കിൽ ഓ ഇത് ഘോരം ഘോരമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ആ പ്രശ്നമെല്ലാം ഈ പ്രശ്നത്താൽ ചവിട്ടി താഴ്ത്തപ്പെട്ടു പോയി. അതേക്കുറിച്ച് ഒരു ന്യൂസ് പോലുമില്ല. ഇനിയിപ്പം ഒരാഴ്ചത്തേന് ചൂടായിട്ടുള്ള ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുള്ള വാർത്ത കിട്ടി. ഇനിയിപ്പോൾ അതേലായിരിക്കും കൂടുതലും. ഏതായാലും നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാണാം.